വയനാട് മുണ്ടക്കൊല്ലിയിൽ കരടിയിറങ്ങി. രാത്രി ഏഴ് മുപ്പതിന് ചീരാലിന് സമീപമാണ് കരടിയെ കണ്ടത്. ചീരാലിൽ നേരത്തെയും കരടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കരടിയെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഏത് സ്ഥലത്താണ് കരടി ഇറങ്ങിയത്? വനം വകുപ്പ് എത്തിയോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അമൃത, ബത്തേരി മൂടക്കൊല്ലി മുണ്ടക്കൊല്ലിയിലാണ് ഈ ഇത്തരത്തിലൊരു കട കരടി ഇറങ്ങിയിരിക്കുന്നത്. ഇത് ചീ ബത്തേരി ചീരാലിനടുത്തുള്ള ഒരു പ്രദേശമാണ്. അതായത് ബത്തേരി പാട്ടവയൽ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ചീരാലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ഭാഗത്ത് കരടിയുടെ സാന്നിധ്യമുണ്ട്. നേരിൽ തന്നെ മൂന്ന് തവണ ഈ ഒരു പ്രദേശത്ത് കരടിയെ നാട്ടുകാർ വിവിധ ഇടങ്ങളിൽ കണ്ടതാണ്. വീട്ടുമുറ്റത്ത് ഉൾപ്പെടെ കരടി എത്തിയ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു മേഖലയിൽ കരടി എത്തിയിരിക്കുന്നു എന്നുള്ളത് ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് കരടി ഇറങ്ങിയ സമയത്ത് വനംവകുപ്പ് ഈ ഭാഗത്തൊക്കെ നിരീക്ഷണം നടത്തുകയും എന്നാൽ കരടിയെ കണ്ടെത്താനാവുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ഇന്ന് ഇതുവഴി പോയ യാത്രക്കാരാണ് കരടിയെ കണ്ടത്. എന്തായാലും വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനംവകുപ്പ് ഈ ഭാഗങ്ങളിലൊക്കെ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്.
ശരി ഫൈസൽ.